Taarak Mehta Ka Ooltah Chashmah.
ഓഹോ, ശ്ശേ, നിനക്ക് സുഖിച്ചിരിക്കാൻ എന്റെ തലയെ കിട്ടിയുള്ളോ?
ചേട്ടാ വേണ്ട, വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
ഈ അച്ഛന്റെ ഓരോ കാര്യങ്ങൾ രാവിലെ വിളിച്ചുണർത്തി ഇതെങ്ങോട്ടാ കൊണ്ടുവന്നിരിക്കുന്നത്?
എടാ ചേട്ടാ,
ആ ആ ആ ആ അച്ഛാ, അച്ഛാ, എന്ത് പറ്റി അച്ഛാ?
എന്തു പറ്റി?
ഹൈ, എന്താ പറ്റിയേ? ഏ
ആ, അപ്പോ നമ്മൾ ഇന്ന് ശാരീരിക ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്.
ശാരീരിക ആരോഗ്യോ?
ഹൈ, അമ്മാവനിത് എന്താ പറ്റിയിരിക്കണേ?
ഇന്നിവിടെ നടക്കാൻ പോകുന്നത് ഫിറ്റ്നസ് കോമ്പറ്റീഷൻ ആണ് കുട്ടികളെ.
അപ്പൊ പിന്നെ ഈ കോമ്പറ്റീഷനില് ഭക്ഷണം കഴിക്കുന്ന റൗണ്ട് ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
അച്ഛാ, എന്തിനാ ഇപ്പൊ ഇതൊക്കെ? ഇത്തരം മത്സരങ്ങളൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെയ്തിട്ടുള്ളതാ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിഷ്പ്രയാസം വിജയിക്കും. അച്ഛാ, അച്ഛൻ വന്നേ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
അത് ശരിയാവില്ലല്ലോ ചേട്ടാ, നിനക്കത് എളുപ്പമാണെന്നല്ലേ പറഞ്ഞത്. എന്നാ പിന്നെ നീ തന്നെ ആദ്യം അങ്ങ് തുടങ്ങിക്കോ ചേട്ടാ.
വാവ്, എത്ര മനോഹരമായ സ്ഥലല്ലേ! റാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റിയ സ്ഥലമാ ഇത്.
എന്റെ അമ്മോ, ഇത് അപകടം പിടിച്ച കളിയാണല്ലോ. അല്ല, അച്ഛനിതിപ്പോ എന്തൊക്കെയാ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഏയ്, ഇപ്പൊ ഇവിടെ ആരാണ് കൂടുതൽ ആരോഗ്യവാനെന്ന് നമുക്ക് നോക്കാം. എന്നാൽ ഇതാ റൗണ്ട് വൺ തുടങ്ങുകയായി.
നോക്കി നിൽക്കാതെ ചേട്ടാ, ഒന്ന് പെട്ടെന്ന് വന്നേ, നമുക്ക് പോവാം.
ഒന്നങ്ങോട്ട് വലിച്ചു പിടിക്കുക, വലിച്ചു പിടിക്കുക.
ഞങ്ങൾ വലിക്കുന്നുണ്ട്. ഓ, എന്താ ഇതിന് പറ്റിയത്?
വരൂ Tappu സേന, എന്നാൽ ഇതാ നമുക്ക് തുടങ്ങാം. ഒറ്റക്കെട്ടായി ഒന്ന് ആഞ്ഞു പിടിച്ച് മുന്നോട്ട് തള്ളിക്കേ.
എത്ര തള്ളിയിട്ട് സംഗതി അനങ്ങുന്നില്ലല്ലോ. ഗോലി, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യേ.
ഇപ്പൊ ഈ ഗോലി തട്ടുന്ന ഒരു ഒറ്റ തട്ടിന് ഇത് വെള്ളത്തിലേക്ക് മലന്നടിച്ച് വീഴും.
Come on, Tappu Sena. ഗോലി, പെട്ടെന്ന് വാ.
ഹൈ, നിങ്ങൾ എന്താ ഇങ്ങനെ നിക്കണേ? ആ പിള്ളേരങ്ങ് പോയി നോക്കിക്കേ.
മുന്നിൽ വെള്ളച്ചാട്ടമാണ്, സൂക്ഷിച്ച്.
ഹോയ് ബീഡേ, ആ പിള്ളേര് ജെറ്റ് വേഗത്തിൽ അങ്ങ് പോയിരിക്കുന്നേ. നമ്മുടെ ബോട്ടാണെങ്കിൽ ദേ ഇവിടുന്ന് അനങ്ങുന്നു പോലുമില്ല. വാ, നമുക്ക് പൊക്കിയെടുത്ത് വെള്ളത്തിലേക്കിടാം. ആ കേറ്.
ആരെങ്കിലും ഒന്ന് കൈ തന്ന എന്നെ ഒന്ന് പിടിച്ച് കേറ്റ്. ഓ, ഒരുവിധം രക്ഷപ്പെട്ടു.
എടോ ചേട്ടാ, താൻ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്?
സോറി സോറി, അറിയാതെ പറ്റിപ്പോയി, ഒന്ന് ക്ഷമിക്കു സോണി.
ചേട്ടാ, എന്തായി കാണിക്കുന്നേ?
എന്താ പോപ്പട്ടെ, ഞാൻ നേരത്തെ ക്ഷമ ചോദിച്ചതല്ലേ?
ഞാൻ ഈ ലോകം തകിടം മറിക്കാൻ പോവുകയാണ്.
ഹൈ, എടോ പോപ്പളെ, പങ്കായം കാറ്റിലല്ല വെള്ളത്തിലേക്കിട്ടാണാ തുഴയേണ്ടത്.
പുള്ളി അത് എളുപ്പത്തിൽ തുഴഞ്ഞതല്ലേ? ഇതെന്താ ഒരു സൈഡിലേക്ക് തിരിയുന്നേ?
ദേ അവിടെ ആ കാണുന്നതാ ഫിനിഷിംഗ് ലൈൻ. നമ്മൾ അടുത്തെത്തി കഴിഞ്ഞു.
ഞങ്ങൾ ജയിച്ചേ. ഇതെന്താ സീനിയർ ടീമിനെ കാണുന്നില്ലല്ലോ? ഇനി അവര് വല്ലതും കഴിക്കാൻ പോയതായിരിക്കോ?
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നമ്മളിത് ഇന്ന് തന്നെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഇതെങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കാര്യമല്ല.
ഓയ്, എല്ലാരും കൂടെ നോക്കിക്കേ, ഒരു ഐഡിയ ഉണ്ട്. ഇതാ നിങ്ങളുടെ സോണി ഒരു മാജിക് കാണിക്കാൻ പോവുകയാണ്.
കലക്കി സോണി. അല്ല, നീ ഇതെങ്ങനെയാ ചെയ്തത്?
ഈ വള്ളത്തിന്റെ പുറകുവശത്ത് ചെറിയൊരു തുളയിട്ടു. അടുത്ത സെക്കൻഡിൽ അത് റോക്കറ്റ് പോലെ പറന്നത് കണ്ടില്ലേ?
അല്ല സോണി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? എന്റെ ദൈവമേ!
അയ്യോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലേ.
ആരേലും വന്നെന്നെ ഒന്ന് താഴേക്ക് ഇറക്കൂ.
അച്ഛ, എന്തിനാ വെറുതെ ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്?
എടാ ചേട്ടാ, ആദ്യം ഈ മത്സരം ഒന്ന് പൂർത്തീകരിക്കട്ടെ. Tappu സേന ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. എന്നാ എല്ലാവരും ചെന്നോളൂ, അടുത്ത റൗണ്ടിലേക്ക് ചെന്നോളൂ. അടുത്തതായി രണ്ട് ടീമും ചെയ്യാൻ പോകുന്നത് പർവ്വതാരോഹണമാണ്.
പോപ്പട്ടെ, ഈ പ്രാവശ്യം നീയാണ് ഞങ്ങളെ നയിക്കേണ്ടത്. നിനക്ക് ഭാരം കുറവല്ലേ, ചടപടേത് വലിഞ്ഞു കയറി മുകളിലോട്ടെത്താൻ പറ്റും.
ആ അതെ, അത് ശരിയാ. പോപ്പട്ടെ, കേറ് കേറ്, വലിഞ്ഞു കേറിക്കോ.
Come on, Goli, come on.
Hey, come on, come on, hey, come on, Goli.
Taarak Mehta ka Ooltah Chashmah.